അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാം വിമർശകർ പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആൻ ദൈവികമല്ല എന്ന് വാദിക്കുകയും വിശുദ്ധ ഖുർആനെ വിമർശിക്കുകയും ചെയ്യുന്ന ആളുകൾ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ് സൂറത്തു നജ്മിലെ രണ്ട് വചനങ്ങൾ. അത് പിശാസിന്റെ ഉത്ബോധനം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വചനങ്ങളാണ്. അത് കേട്ട് മക്കാ മുശ്രിക്കീങ്ങൾ ഒരുപാട് സന്തോഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് ഇസ്ലാമിക ചരിത്രങ്ങൾ തെളിവുണ്ട് എന്ന് പറഞ്ഞ് അവർ ചില ചരിത്രങ്ങൾ ഉദ്ധരിക്കാറുണ്ട്. അവർ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് വിശുദ്ധ ഖുർആനിന്റെ ഈ വചനങ്ങളിൽ, വിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തുകളിൽ ചിലതൊക്കെ പിശാസിന്റെ മന്ത്രോച്ചാരണം കൊണ്ട്, ഉത്ബോധനം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർത്തതാണ്, പറഞ്ഞതാണ് എന്നൊക്കെയാണ്. അവർ ഇതിനു വേണ്ടി തെളിവായി ഉദ്ധരിക്കുന്ന ഭാഗമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം പല ഗ്രന്ഥങ്ങളിലും ഇപ്പോ അദ്ദുറുൽ മൻസൂർ പോലെയുള്ള കിതാബുകളിൽ ഇതൊക്കെ നമുക്ക് വായിക്കാൻ കഴിയും. അവിടെ പറയുന്നത് അൻസലല്ലാഹു വന്നജ്മി ഇദാ ഹവ, സൂറത്തു നജ്മിന്റെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയപ്പോ ഫഖറ അലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദിഹിൽ ആയ, ഈ ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കാ മുശ്രിക്കീങ്ങൾക്ക് ഓതി കൊടുത്തു. അഫറഅയ്തുമുൽ ലാത്ത വൽ ഉസ്സ, സൂറത്തു നജ്മിന്റെ 19-ാമത്തെ ആയത്ത്. ലാത്തയെയും ഉസ്സയെയും നിങ്ങൾ കാണുന്നില്ലേ എന്നാണ് ആയത്തിന്റെ ആശയം. ഫഅൽഖ അലൈഹി ശൈത്വാനു കലിമതൈനി, അപ്പൊ എന്ത് ചെയ്തു? ശൈത്താൻ രണ്ട് വാക്കുകൾ കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറക്കി കൊടുത്തു എന്നാണ്. ഏതൊക്കെയാണ്? തിൽക്കൽ ഗറാനിഖുൽ ഉലാ, ഇത് മഹാന്മാരായ ആളുകളാണ്. വഇന്ന ശഫാഅത്തുഹുന്ന ലതുർതജ, ഇവരുടെ ഷഫാഅത്ത്, ഇവരുടെ ശുപാർശ പരലോകത്ത് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഈ രണ്ട് വചനങ്ങൾ അഥവാ അവരുടെ ഈ ലാത്തയുടെയും ഉസ്സയുടെയും ഷഫാഅത്ത് പരലോകത്ത് പ്രതീക്ഷിക്കാമെന്നും അവർ വലിയ മഹാന്മാരാണ് എന്നുമുള്ള വചനം ഷെയ്ത്താൻ ഇറക്കി കൊടുത്തു. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി. അപ്പൊ പ്രവാചകന്റെ ഈ ഓത്ത് കേട്ട് മക്കക്കാർക്ക് സന്തോഷമായി. അതുകൊണ്ട് ഖുർആൻ ദൈവികമല്ല, പൈശാചിന്റെ പിശാചിന്റെ ഉത്ബോധനമുള്ളതാണ് എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ സത്യത്തിൽ ഇത് ഉദ്ധരിക്കപ്പെട്ട പല കിതാബുകളും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ സംഭവം എന്ന് പറഞ്ഞാൽ കേവലം അടിസ്ഥാനരഹിതമായ ദുർബലമായ തെളിവിന് പറ്റാത്ത സംഭവമാണ് ഈ സംഭവം എന്ന് പറയുന്നത്. ഇതിനെ വിശദീകരിച്ച് പണ്ഡിതന്മാർ പറയുന്നത് ഈ മേലുദ്ധരിക്കപ്പെട്ട ചരിത്രം മൗലൂ ആണ്, വ്യാജമാണ് എന്നാണ്, ലഈഫാണ്, ദുർബലമാണ് എന്നാണ്, മുർസൽ എന്ന് പറഞ്ഞാൽ നിവേദക സനത് മുറിഞ്ഞതാണ് എന്നാണ്. ഈ നിലയിൽ സ്വീകാര്യമല്ലാത്ത ഒരു ഭാഗമെടുത്താണ് ഇവർ പറയുന്നത്. നസബൽ മജാനിഖ ലി നസ്ഫി ഖിസ്വത്തിൽ ഖറാനിഖ് എന്നൊരു ഗ്രന്ഥം ഇമാം അൽബാനിക്കുണ്ട്. ഈ അൽബാനി അദ്ദേഹം ഈ ഗ്രന്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ദുർബലതകളൊക്കെ വിശദീകരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല ഈ വ്യാജ നിവേദനം വിശുദ്ധ ഖുർആന് എതിരായ നിവേദനമാണ്. മഹാനായ ഇമാം ഷൗക്കാനി അദ്ദേഹം ഫത്ഹുൽ ഖദീറിൽ പറയുന്ന ഒരു പരാമർശമുണ്ട്. വലം യസിഹ ശൈഉ മിൻ ഹാദ, ഈ പറയപ്പെട്ട ഒന്നിൽ നിന്നും സ്വഹീഹായി ഒന്നുപോലും വന്നിട്ടില്ല. വലാ സബത ബിവജ്ഹി മിനൽ വുജൂഹ്, ഒരു നിലയിലും ഇത് സ്ഥിരപ്പെട്ട സംഭവമല്ല. വമഅദമി സിഹ്ഹതിഹി ബൽ ബുത്ലാനുഹു ഫഖദ് ദഫഅഹുൽ മുഹഖിഖൂന ബികിതാബില്ലാഹി സുബ്ഹാനഹു, ഇത് ബാത്തിലായ നിരർത്ഥകമായ സംഭവമാണ്, ഇത് വിശുദ്ധ ഖുർആനിനെതിരാണ് എന്നാണ്. ഖാല അല്ലാഹ്, അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, വലൗ തഖവല അലൈനാ ബഅദൽ അഖാവിൽ അഖദ്നാ മിൻഹു ബിൽ യമീൻ സുമ ലഖതഅനാ മിൻഹുൽ വതീൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കാത്ത കാര്യങ്ങളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും സ്വന്തമായി പറഞ്ഞാൽ പ്രവാചകനെ വലങ്കൈ കൊണ്ട് പിടികൂടുമെന്നും പ്രവാചകന്റെ കണ്ടനാടി മുറിച്ചു കളയുമെന്നുമുള്ള ആശയമുള്ള സൂറത്തുൽ അൽ ഹാഖയുടെ ആയത്തുകൾ ഓതിയിട്ടാണ് ആര് പറയുന്നത്? ഇമാം ഷൗക്കാനി ഫത്ഹുൽ ഖദീറിൽ പറയുന്നത് ഇത് ബാത്തിലാണ്, ഖുർആൻ എന്തിനാണ് ഈ സംഭവം എന്ന്. അതേപോലെ തന്നെ വമയന്തിഖു അനിൽ ഹവ, ഇച്ഛപ്രകാരം പ്രവാചകൻ സംസാരിക്കുന്നവനല്ല, ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹ, വഹിയുടെ അടിസ്ഥാനത്തിലാണ് പ്രവാചകൻ സംസാരിക്കുന്ന ആയത്തും ഉദ്ധരിച്ചിട്ട് അദ്ദേഹം പറയാണ് ഇത് ബാത്തിലാണ്, ഖുർആൻ എതിരാണ്, വഹിയുടെ ഭാഗമല്ലാതെ എന്തെങ്കിലും ഒരു ദുർബോധനം ഖുർആനിൽ കൊണ്ടുവരാൻ റസൂലിന് കഴിയില്ല, അങ്ങനെ റസൂൽ കൊണ്ടുവന്നാൽ അള്ളാഹു ശിക്ഷിക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലിനെ നശിപ്പിച്ചു കളയുമെന്ന ആയത്തുകൾ ഓതിയാണ് സ്ഥാപിക്കുന്നത്. മാത്രമല്ല സഹോദരങ്ങളെ, വന്നജ്മി ഇദാ ഹവ എന്ന സൂറത്തു നജ്മിൽ അഫറഅയ്തുമുൽ ലാത്ത വൽ ഉസ്സ വമനാത സാലിസത്തൽ ഉഖ്റ എന്നുള്ള ആയത്തുകളുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ പോലും സ്വഹീഹായ സനദോടുകൂടി വന്നിട്ടുള്ള ചരിത്രങ്ങൾ ഇപ്രകാരമാണ്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സജദ ബിൻ നജ്ം, സൂറത്ത് നജ്ം ഓതിയപ്പോൾ റസൂലുള്ളാഹി സുജൂദ് ചെയ്തു. ആദ്യമായി സുജൂദ് ചെയ്തത് സൂറത്ത് നജ്മുമായി ബന്ധപ്പെട്ട ആയത്ത് ഓതിയപ്പോഴാണ്. ആ സമയത്ത് വസജദ മഅഹുൽ മുസ്ലിമൂന വൽ മുശ്രികൂന വൽ ജിന്നു വൽ ഇൻസ്, പ്രവാചകന്റെ കൂടെ മുസ്ലിമീങ്ങളും മുശ്രിക്കീങ്ങളും ജിന്നും ഇൻസും ഒക്കെ സുജൂദ് ചെയ്തു എന്നാണ്. ഇത് സ്വഹീഹാണ്, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന സംഭവമാണ്. ഇതല്ലാതെ ഷെയ്ത്താൻ രണ്ട് ആയത്ത് ഓതി കൊടുത്തു, അത് റസൂൽ ഓതി, മക്കക്കാർക്ക് സന്തോഷമായി, ഇതൊക്കെ ആരോടാണ് പറയുന്നത്? ദുർബലമായ ലഈഫായ അസുലില്ലാത്ത ചില രേഖകൾ വെച്ച് സംസാരിക്കുന്നതിന് പകരം ഇസ്ലാമിക ലോകത്ത് സ്വീകാര്യമായ പ്രമാണങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത്തരം നിരർത്ഥകമായ വാദങ്ങൾ അത് അസുലില്ലാത്ത അടിസ്ഥാനമില്ലാത്ത കഥകളാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ഈ വിഷയം, ഈ ഖിസ്സത്തുൽ ഖുറാനിക് എന്ന സംഭവം തന്നെ, ഈ കഥ തന്നെ ഒരുപാട് ചർച്ച ചെയ്യുകയും അതിന്റെ ഓരോ ദുർബലതകളൊക്കെ വിശദീകരിക്കുകയും ചെയ്യുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.